അമ്മമാരുടെ അടിവസ്ത്രത്തിന്റെ അളവ് ചോദിക്കുക.
ഊണും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ വരുന്ന് വിളിക്കും. ഞാൻ വിളിച്ച് പിന്നെ കട്ടി കട്ടിയാക്കുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ കോണിൽ വരും.
ആ
എന്തോ വേണ്ടുന്നത്, പിന്നെ എന്തോ കളറാണ് വേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നല്ല മനസ്സുകൾക്കിടയിൽ കുറേ ഞരമ്പ് രോഗികളുണ്ട്. ഒരുപാട് വിഷമത്തോടെയാണ് ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു അമ്മയുടെ ഈ ഒരു കഷ്ടപ്പാടിൻ്റെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയുണ്ടായി. രാത്രി ഒരു മണിക്കും രണ്ട് മണിക്കും ഒക്കെ വിളിച്ചിട്ട് ഫോണിലേക്ക് മോശമായിട്ട് സംസാരിക്കുക, അമ്മമാരുടെ അടിവസ്ത്രത്തിന്റെ അളവ് ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന നല്ല മനസ്സുകൾക്കിടയിൽ ഒന്നോ രണ്ടോ ഇതുപോലെയുള്ള സ്വഭാവമുള്ള ആൾക്കാരുണ്ട്. അവരോട് എന്താ പറയുക എന്നറിയത്തില്ല. ഈ അമ്മയുടെ വയസ്സ്, അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ അറുപത്തിനാല് വയസ്സ്.
അമ്മയ്ക്കിപ്പോൾ അറുപത്തിനാല് വയസ്സുണ്ട്. ഈ അറുപത്തിനാല് വയസ്സിലും ഈ ഒരു ഊണ് പൊതികളുമായിട്ട് ഈ ഒരു അമ്മ ഈ വെയിലത്തൊരു കുട പോലും ഇല്ലാതെ വന്ന് നിൽക്കുന്നതെന്ന് പറയുമ്പം കഷ്ടപ്പാട് കൊണ്ടാണ്. ആ കഷ്ടപ്പാട് കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോയ്ക്ക് മുമ്പിൽ പോലും വന്ന് നിന്ന് സംസാരിച്ചിട്ട് ആ അമ്മയുടെ ആ അത്ര ബുദ്ധിമുട്ട് പറയുന്നത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പം ആ വീഡിയോയിലൂടെ ചിലപ്പം ഈ ഒരു ഫ്ലെക്സ് ബോർഡ് കാണാം, ആ ബോർഡിനകത്ത് നമ്പർ ഉണ്ടാകാം. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കുക. എന്തൊക്കെയാ അമ്മ സംസാരിച്ച വിളിച്ചിട്ട്?
വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു എന്നോട് പിന്നെ എനിക്ക് അമ്മയുണ്ട്, പെങ്ങളുണ്ട്, ഭാര്യയുണ്ട്, അതുപോലെ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്.
ആ
പിന്നെ ഞാൻ അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ഞാൻ സഹായം ചെയ്യാം അങ്ങനെ എന്നൊക്കെ പറഞ്ഞു വെച്ച് ഒരുപാട് പിന്നെ കാര്യങ്ങൾ പറഞ്ഞു.
അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും സഹായം ചെയ്യാം, അമ്മയുടെ ഡ്രസ്സിന്റെ കാര്യങ്ങൾ ചോദിക്കുക, ഡ്രസ്സിന്റെ അളവ് ചോദിക്കുക, പിന്നെ പിന്നെ സംസാരിക്കുന്നതൊക്കെ മോശമായിട്ട് സംസാരിക്കുക സംസാരിക്കുക അങ്ങനെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ വീഡിയോയിലൂടെ നമ്മൾ കുറച്ചാൾ മുമ്പ് അമ്മയുടെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഷെയർ ചെയ്യുകയുണ്ടായി.
അമ്മയ്ക്കിപ്പം പിന്നെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്.
അതിലൂടെ ഒരുപാട് നല്ല മനസ്സുകൾ ഈ അമ്മയെ സഹായിക്കുകയുണ്ടായി. അമ്മയുടെ ഹസ്ബൻഡിന് ക്യാൻസർ ആണ്. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു സമയത്ത് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ആ ഒരു തുക ഒരുപാട് ഗുണമായി, ഗുണകരമായിട്ട് ആ ഒരു തുക ഉപയോഗിക്കാൻ കഴിഞ്ഞു.
രണ്ട് പ്രാവശ്യം എനിക്ക് ആശുപത്രി പോകാൻ പൈസ കിട്ടി.
ഒരുപാട് സന്തോഷം ഉണ്ടായ ഒരു നിമിഷമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇതുപോലുള്ള മോശ പ്രവണതകളുമായിട്ട് വിരലിലെണ്ണാവുന്ന ചില മലയാളികൾ, ഞരമ്പ് രോഗികളെന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഉണ്ടായത്. ആ ഒരു നമ്പർ എന്ന് പറയുമ്പോൾ ഗൾഫ് നമ്പറുണ്ട്, നാട്ടു നാട്ടിലെ നമ്പറുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് രാത്രിയിലാണ് ഈ ഒരു മോശമായിട്ട് സംസാരിക്കുന്നത്. നമ്മുടെ വീഡിയോയിലൂടെ ഇപ്പൊ ഗൂഗിൾ പേ നമ്പർ പോലും ഞാൻ ഒഴിവാക്കുന്നതിന്റെ കാര്യം എന്ന് പറയുമ്പം പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ചേട്ടാ നമ്പർ ഒഴിവാക്കുന്നതെന്ന്. ഇങ്ങനൊരു കാര്യം കൊണ്ടാണ് ഈ നമ്പറുകൾ ഒഴിവാക്കുന്നത്. ബോർഡിലെ നമ്പറുകൾ ബ്ലർ ചെയ്തതിൻ്റെ ചെയ്യുന്നതിൻ്റെ കാര്യവും ഈ ഞരമ്പ് രോഗികൾ തന്നെയാണ്. എന്നിട്ട് കാറ് തരാം, വീട്ടിലേക്കുള്ള സാധനങ്ങൾ തരാം, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് അല്ലേ? ഓക്കെ,
പിന്നെ കടയിൽ സാധനം വാങ്ങിക്കാൻ കയറുക, എന്തൊക്കെ വേണം, പിന്നെ വേണം, പിന്നെ നിനക്ക് എന്താ വേണം, ഡ്രസ്സ് വേണോ, എന്തോ വേണം.
എന്തൊക്കെ വേണം?
ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്നാലും ഞാൻ അങ്ങോട്ട് വരാം, വീടിൻ്റെ അടുക്കലായി, ശങ്കരമംഗലത്തായി. പിന്നെ കടയിൽ കയറി എന്തെങ്കിലും കഴിക്കാൻ എന്തെങ്കിലും മേടിക്കണം, ഒന്നും വേണ്ട.
ഇങ്ങനെയും കുറെ ഞരമ്പ് രോഗികൾ നമ്മുടെ കേരളത്തിലുണ്ട്. നല്ല മനസ്സുകൾക്കിടയിൽ ഇങ്ങനെ ചില ഞരമ്പന്മാരുണ്ട്.
കച്ചവടം ഉഷാറായി മോനെ, എനിക്ക് വലിയ വലിയ സന്തോഷമുണ്ട്.
അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാനും
മരുന്ന് വാങ്ങിക്കാനൊക്കെ അതിൽ കിട്ടും കിട്ടും.
കിട്ടി, സന്തോഷമായി.
പിന്നെ എനിക്ക് എവിടെയെങ്കിലും രണ്ട് സെറ്റ് വസ്തു വാങ്ങിക്കാനായിട്ട് എന്നെ ഒരു വാടക വീട്ടിൽ കിടക്കുമോ, ഞങ്ങൾക്ക് വാടക കൊടുക്കാൻ പോലും എനിക്കില്ല.
അമ്മ അമ്മ ആരെങ്കിലും സഹായിക്കും അമ്മ? ഈ വീഡിയോ കാണുന്ന നല്ല മനസ്സുകളൊക്കെ ഉണ്ട്. ഈ ഞരമ്പന്മാർക്കിടയിൽ നല്ല മനസ്സുകളുണ്ട്, അവര് അമ്മയെ സഹായിക്കും. അമ്മ മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടിരിക്കുകയാണല്ലേ?
മാലയിട്ടേക്കുവാ.
എന്നാ പോകുന്നത്? എന്നാ
പോകുന്നത് പിന്നെ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചില്ല. നാളെ മറ്റന്നാ പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പോകുന്ന കാര്യങ്ങളൊന്നും തീരുമാനിച്ചില്ല. ചിലപ്പോൾ
അമ്മയ്ക്ക് രാത്രിയിലാണോ ഈ ഫോൺ കോളുകൾ വരുന്നത്?
ആ രാത്രി പിന്നെ ഇവിടെ ഊണും കൊണ്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് വിളിക്കും. ഞാൻ വിളിച്ച് പിന്നെ കട്ടി കട്ടി ആക്കുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ കോണിൽ വരും.
ആ
വീഡിയോ കോണിൽ വിളിച്ചിട്ട് പറയും, നിങ്ങൾ വീഡിയോ പിന്നെ ഫോൺ ഫോൺ എടുക്ക് ഫോൺ എടുക്ക്, നിങ്ങളെ ഞാൻ നേരിലൊന്ന് കാണട്ടെ, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഞാൻ കാറിനകത്തിരിക്കുക, പിന്നെ വണ്ടി ടയർ പഞ്ചറായി, വർക്ക്ഷോപ്പിലോട്ട് കയറി, ഇതായാ വരുന്നത്, ഇപ്പം വരുന്നത്.
അമ്മയ്ക്ക് സഹായം ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത്, മോശമായിട്ട് സംസാരിക്കുന്നത് അല്ലേ?
ആ പറഞ്ഞിട്ട് വരുന്നത്. ആ
എന്നിട്ട് നമ്മുടെ വസ്ത്രങ്ങളുടെ അളവ് ചോദിക്കുക, അതൊക്കെ ഉണ്ടല്ലേ?
ചോദിക്കുക എന്താ വേണ്ടുന്നത്, പിന്നെ എന്താ കളറാണ് വേണ്ടത് എന്നൊക്കെ ചോദിക്കും. അമ്മ എനിക്ക് ഡ്രസ്സിനെ പറ്റി ഒരു കാര്യം, എനിക്ക് ഡ്രസ്സും വേണ്ട ഒന്നും വേണ്ട,
അമ്മയുടെ കാഴ്ചകൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തെന്ന് പറയുമ്പം ഈ അമ്മയ്ക്കൊരു അത്താണിയാകാൻ വേണ്ടി, അമ്മയുടെ കച്ചവടം ഉഷാറാകാൻ വേണ്ടി ഒക്കെയാണ് ഞാൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. അതിനകത്തൂടെ ഞാൻ അമ്മയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അതിലേക്ക് കുറച്ചധികം ആൾക്കാർ അമ്മയെ സഹായിച്ചു. ഈ ബോർഡിൽ ഉള്ള ഈ നമ്പറിലേക്ക് വിളിച്ചിട്ടാണ് ഈ മോശമായിട്ട് ഈ ആൾക്കാർ സംസാരിക്കുന്നത്. അമ്മ ഇനി അങ്ങനെ വിളിക്കുവാണെങ്കിൽ ആ നമ്പർ എടുക്കരുത്, അവോയ്ഡ് ചെയ്യുക.
നമുക്കറിയത്തില്ലല്ലോ മോനെ.
ആ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. അമ്മയ്ക്കിപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയാണ്. ആ അമ്മയെ വിളിച്ചിട്ടാണ് ഈ തോന്നിവാസങ്ങൾ പറയുന്നത്. പ്രിയമുള്ള പ്രേക്ഷകർ, ഈ അമ്മയുടെ കച്ചവടം ഉള്ളതെന്ന് പറയുമ്പം ഇത് ചവറ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തിനടുത്താണല്ലേ? ഇത് കറക്റ്റ് സ്ഥലം ഏതാ?
ഇത് വെറ്റമുക്ക്, എടപ്പള്ളിക്കോട്ട് ചവറ പന്മന.
വെറ്റമുക്ക്, ഇടപ്പള്ളി കോട്ട, ചവറ പന്മന എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, വെറ്റമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
ഇത് വെറ്റമുക്ക. ഇത്
അപ്പം ഈ വഴിയിലൂടെ വരുന്നവരൊക്കെ അമ്മയുടെ ഈ ഒരു കഞ്ഞി കച്ചവടം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഊണ് വാങ്ങിച്ചിട്ട് ഹെൽപ്പ് ചെയ്യണം. അപ്പം ഞാൻ ഇന്നിങ്ങോട്ട് വരാനുള്ള കാരണം എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മോശ കാര്യമുണ്ടായി. അമ്മയെ വിളിച്ചിട്ട് മോശമായിട്ട് സംസാരിച്ചു. അമ്മയ്ക്ക് ഈ മൊബൈലിനെ കുറിച്ചിട്ടോ അല്ലെ ഇന്റർനെറ്റിനെ കുറിച്ചിട്ടോ ഒന്നും വലിയ ഐഡിയ ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം അമ്മ ഇനി ആ ഒരു കോള് എടുക്കരുത്. ഞാൻ പറഞ്ഞിട്ടുള്ള ഊണ് പൊതിഞ്ഞു വെച്ചോ, ഇത് മൂന്നെണ്ണം കൊടുക്കാനുള്ളേ അല്ലേ?
ഇല്ല, ആ തന്നെ മോനെ, ഇത് രണ്ട ആ
അപ്പൊ ഇനി വരുമ്പോൾ ഞാൻ ഒരു കുട കൊണ്ട് തരാം കേട്ടോ.
ആ
അപ്പം ഇവിടെ വന്നപ്പോഴാണ് അറിയുന്ന അമ്മ കുട ഒടിഞ്ഞു പോയിട്ട് ഇപ്പം മറ്റേ ചെറിയ കുടയിലാണ് പിടിച്ചോണ്ടാണ് കച്ചവടം. അപ്പൊ എല്ലാവരും അമ്മയുടെ കച്ചവടം ഉഷാറാക്കി കൊടുക്കുക. അമ്മ ഈ ഒരു കച്ചവടം ചെയ്യുന്നെന്ന് പറയുമ്പം വീട്ടില് ഭർത്താവിന് മരുന്ന് വാങ്ങിക്കാനൊക്കെ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു സഹായം ഉണ്ടാകണം. അമ്മേ വീണ്ടും പറയുകയാണ്, ഇനി ഫോൺ കോൾ വരികയാണെങ്കിൽ അവോയ്ഡ് ചെയ്യണം. സംസാരിക്കാൻ സംസാരിക്കുമ്പോൾ അറിയാമല്ലോ അവന്മാർ ഏത് രീതിയിലാണ് സംസാരിക്കുന്നതെന്ന്.
സംസാരിക്കുന്നത്.
ഇങ്ങനെയും ചില നല്ല മനസ്സുകളുണ്ട് കേട്ടോ. ഈ ഞരമ്പന്മാർക്കിടയിൽ ഇങ്ങനെയും ചില നല്ല മനസ്സുകളുണ്ട്. അമ്മയ്ക്കിതേ ഒരു കൊട അവിടെ വന്നിട്ട് ഭക്ഷണം വാങ്ങിച്ചിട്ടുള്ള ഒരു മോന്, ഞാൻ വീഡിയോ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പം ദേ അവിടെ വന്ന് ഭക്ഷണം വാങ്ങിച്ചിട്ടുള്ള ഒരു മോൻ പുതിയൊരു കൊട വാങ്ങിച്ചു കൊടുത്തു. ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഉണ്ടോ?